തോൽപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. തോൽക്കില്ലെന്നൊരു തീരുമാനം നമ്മളെടുത്താൽ നമ്മളെ തോൽപ്പിക്കാൻ മറ്റാർക്കും ആവില്ല. വിജയം അത് നമുക്കും കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റും. ജീവിതം ഒന്നേ ഉള്ളൂന്നും അത് നമുക്ക് വേണ്ടി ജീവിക്കേണ്ടതാണെന്നും നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും ആവില്ല. നമ്മളൊരു തീരുമാനമെടുത്താൽ നമ്മളെ വിജയിയാക്കാൻ നമ്മുടെ ചുറ്റുപാടും പ്രപഞ്ചം മുഴുവനും നമ്മുടെ കൂടെ നിൽക്കും. എല്ലാവർക്കും ഷാഹുൽ ടോക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം തോൽക്കരുത്, തോൽപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരുടെ മുന്നിലൊന്നും. ജയിച്ച് കാണിക്കുക, ഒരു വിജയിയായി മാറുക. കുറ്റപ്പെടുത്തുന്നവരും കളിയാക്കുന്നവരും അവരുടെ പണി ചെയ്യട്ടെ, അവരത് ആസ്വദിക്കട്ടെ. അവരുടെ മുന്നിൽ ഒരു വിജയിയായി അവരെ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാക്കി ജീവിതത്തിൽ വിജയിക്കാൻ അവസരങ്ങൾ തുറന്നു കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെന്തിന് ഭയക്കണം? വിജയം നമ്മുടെ കൂടെ ഉറപ്പായും വരും. അപ്പോൾ പലരും ചിന്തിക്കുന്നത് ബിസിനസ് അല്ലെങ്കിൽ ജോലി, ആ കാര്യങ്ങളിലേക്കല്ലേ ഇത് വർക്കൗട്ടാവുള്ളൂ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നം, കുട്ടികളെ നോക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല, വീട്ടിലാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ പരിഹാസവും കളിയാക്കലും കുത്തുവാക്കുകളൊക്കെ, അതിനെ തന്നെ ഞങ്ങൾക്ക് അതിജീവിക്കാൻ വയ്യ. എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളല്ലേ, വീട്, കാറ്, മറ്റ് സൗകര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണത് അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ചിന്തിക്കും. എന്നാൽ എല്ലാവർക്കും ഒരുപോലെ ലൈഫ് എൻജോയ് ചെയ്യാനും വിജയിക്കാനൊക്കെ പറ്റണം. അതിന് തീരുമാനം എടുക്കേണ്ടത് നമ്മളോരോരുത്തരാണ്. വിവേചന ബുദ്ധിയുള്ള നമ്മളോരോരുത്തരും അതിന് തയ്യാറായാൽ തീർച്ചയായിട്ടും അവരുടെയൊക്കെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും, ഇല്ലേ? ജനനം എന്തായാലും സംഭവിച്ചു, മരണവും സംഭവിക്കും. അപ്പോൾ ഈ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ആ കുറച്ച് സമയം, അതാണല്ലോ ജീവിതം. ഇതിനെ മാറ്റിമറിക്കുന്നത് നമ്മുടെ ചോയ്സുകളാണ്, തിരഞ്ഞെടുപ്പുകളാണ്. ചിലർ കാലങ്ങളായിട്ട് കാരണന്മാരൊക്കെ പറഞ്ഞ പോലെ അതുപോലെ തന്നെ പോകും. നന്നായി പഠിക്കുക, നല്ല ജോലി എടുക്കുക ഒക്കെ ചിന്തിക്കും. കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ വലിയ ഡിഗ്രിയും ഡിപ്ലോമയും കാര്യങ്ങളൊക്കെ വരും കയ്യിൽ. പക്ഷേ വിചാരിക്കുന്ന തരത്തിലുള്ള ജോലി കിട്ടാതെ വരുമ്പോൾ വരുമാനം കുറവ്. അപ്പോൾ ജോലിക്ക് പോകാതിരിക്കാനും വയ്യ, ജോലി ഒഴിവാക്കാനും വയ്യ. അപ്പം എന്തുണ്ടാവും? അത് തന്നെ ചെയ്തിങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ കൊല്ലങ്ങളിങ്ങനെ പോവും. അപ്പോൾ ജീവിതചക്രം എന്താവും? കുറച്ച് കഴിയുമ്പോൾ പ്രായമാവും, പ്രാരാബ്ദങ്ങൾ കൂടും.
മറ്റേ കല്യാണം അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അച്ഛനമ്മമാരോ ബന്ധപ്പെട്ട കാരണവന്മാരൊക്കെ നടത്തി കൊടുക്കും. അത് കഴിയുമ്പോൾ അതിനിരട്ടി ഉത്തരവാദിത്തങ്ങൾ വരും. അപ്പോൾ വരുമാനം കുറവ്, ചിലവ് കൂടുതൽ. വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മാസം ഒരു 50,000 രൂപയെങ്കിലും ഇന്നത്തെ കാലത്തില്ലെങ്കിൽ ഒരു കുടുംബം നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റില്ല. 1 ലക്ഷം ഉണ്ടായിട്ട് പോലും ആളുകൾക്ക് തികയുന്നില്ല ഒന്നിനും. അപ്പോൾ കോംപ്രമൈസ് ലൈഫിലാണ് പലരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന ആളുകളില്ലേ? ഉണ്ടാവും. അധിക വരുമാനമൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് വിളിക്കാം, കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൗകര്യപ്പെടുമെങ്കിൽ അവസരങ്ങൾ ഉപയോഗിക്കാം. എന്തായാലും വളരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാറ്റങ്ങളുണ്ടാക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ഒരു പൊതുവായൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്ര ധൈര്യത്തോടെ പറയുമ്പോൾ അത് ലീഗലായും എത്തിക്കലായും ഒക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാവും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ എന്താണ് ഏതാണെന്നൊന്നും ഇവിടെ ചോദിക്കണ്ട, അതിവിടെ പറഞ്ഞ് നിങ്ങളുടെ കൺഫ്യൂഷൻ കൂട്ടുന്നില്ല. ആവശ്യമുള്ള ആളുകൾ ആവശ്യക്കാരായി തന്നെ വരുമ്പോൾ അവർക്ക് മാത്രം വിളമ്പി കൊടുക്കാനുള്ളതാണ് അവസരം. അപ്പോൾ കുത്തുവാക്കുകളും കളിയാക്കലുകളൊക്കെ ഉണ്ടാകും, അതിനൊക്കെ അതിജീവിച്ചിട്ട് തന്നെ എല്ലാവരും എല്ലായിടത്തും എത്തിയിട്ടുള്ളൂ. ചിലർ വളർന്നു വന്ന സാഹചര്യങ്ങൾ, അവരുടെ അറിവ്, അറിവില്ലായ്മ ഒക്കെ അവരുടെ ജീവിതത്തെ ബാധിക്കും. അപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ വിജയിച്ച ആളുകളൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ആളുകളാണ്, അല്ലേ? അങ്ങനെയാണ് തെറ്റിദ്ധാരണകളും അതുപോലെ തന്നെ അജ്ഞതയൊക്കെയാണ് പലരെയും കാണുന്നതെല്ലാം എന്താണ് ശരിയല്ല, ഞാൻ വിചാരിച്ചതും ഞാൻ അറിഞ്ഞതും മാത്രമാണ് ശരിയെന്നൊക്കെ തോന്നുന്നത്. അപ്പം മിന്നണതെല്ലാം പൊന്നല്ല എന്ന് പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ലേ? അത് കേട്ടിട്ടുണ്ടോ? എന്നാൽ പൊന്ന് മിന്നണത് തന്നെയാണ്. അത് പൊന്നാണോ അതോ എന്താ പറയുക അതിന് പിച്ചളയാണോ എന്നൊക്കെ സ്വയം മനസ്സിലാക്കാൻ തയ്യാറായാൽ മതി. ഒറ്റ കാര്യമുള്ളൂ പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും നല്ലൊരു ജീവിതം വേണം. അതൊന്നേ ഉള്ളൂ, അവനവൻ്റെ ലൈഫ് ഒന്നേ ഉള്ളൂ. അത് മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി അത് വെറുതെ കളയാനുള്ളതല്ല. പോയ സമയം തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ കുറേ ആളുകളെ നമ്മൾ ദിനംപ്രതി കാണുന്നുണ്ട്. കൈവിട്ട് പോയ കല്ലും കഴിഞ്ഞു പോയ സമയം നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഇല്ല.
ഉണ്ടോ? അപ്പോൾ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. അതിനൊക്കെ പരിഹാരം കണ്ടെത്തേണ്ടത് അവനവൻ തന്നെയാണ്. പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. പലഹാരം അല്ല, പരിഹാരം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുള്ളത് ഒന്ന് കേൾക്കാനില്ലാത്തവരുടെ നൊമ്പരങ്ങളാണ്. അങ്ങനെയുള്ള കുറേ ആളുകളെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അവർക്കെന്നും പരാതിയും പരിഭവങ്ങളാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഞങ്ങളെക്കുറിച്ചാണോ ഈ വീഡിയോ? കഥയിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചെയ്തത് എന്താ? കുറ്റപ്പെടുത്തലുകളിൽ നിങ്ങൾ തളരാറുണ്ടോന്നാ. അങ്ങനെ തളരുന്ന കുറേ ആളുകളുണ്ട് ചുറ്റുപാടുകളിൽ, അവർക്ക് വേണ്ടിയിട്ടാണത്. അപ്പോൾ പിന്നെ കുറേ ആളുകൾ ചിന്തിക്കുന്നത് എന്നും ഈ കരച്ചിലും പിച്ചിലും മാത്രമേ ഉള്ളൂ എന്ന്. അല്ല, സന്തോഷവും സമാധാനമൊക്കെ നമുക്ക് വേണം. അപ്പോൾ ലൈഫ് സെറ്റിലാക്കേണ്ടത് ഓരോരുത്തരുടെ ആവശ്യമാണ്, അല്ലേ? അപ്പോൾ തോറ്റു കൊടുക്കില്ല എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വിജയിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ജീവിക്കാൻ എളുപ്പമാണ്, നന്നായി ജീവിക്കാനാ പാട്, അല്ലേ? സത്യമല്ലേ? അപ്പോൾ നിലവിലെ സാഹചര്യത്തെക്കാട്ടി മെച്ചപ്പെട്ട ജീവിതം ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. വളരെ നല്ല തരത്തിൽ ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും പറ്റണം. അപ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ മാറ്റിവെച്ച് ഉറച്ച തീരുമാനങ്ങളെടുത്ത് സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് സന്തോഷം കണ്ടെത്തി എന്ത് ചെയ്യണം? എല്ലാവരും മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുക, അല്ലേ? എല്ലാവർക്കും അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യനുമില്ല. പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ പോയി കഴിഞ്ഞാലേ മൊത്തം പ്രശ്നം പറഞ്ഞാൽ തീരില്ല. അപ്പോൾ പരിഹാരങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എന്തായാലും പ്രിയപ്പെട്ടവരെ, അവസരങ്ങൾ ഉപയോഗിക്കുക നമ്മൾ ഓരോരുത്തരും. എന്നിട്ട് എന്ത് ചെയ്യുക? അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വളരുക. അപ്പം എന്തുണ്ടാവും? വരൾച്ചയൊക്കെ മാറും, മനസ്സിൻ്റെ മുരടിപ്പും അതുപോലെ തന്നെ കാര്യങ്ങളെ കണ്ടറിയാനുള്ള ആ ഒരു എന്താ പറയുക അതിന് വകതിരിവ്, അതൊക്കെ അങ്ങോട്ട് വരും. നമ്മൾ എന്തിനെക്കുറിച്ചും പഠിക്കാൻ തയ്യാറാവുക. ഒരു വിമർശന ബുദ്ധിയോടുകൂടി ഏതൊരു കാര്യത്തെയും ഏതൊരു ആശയത്തെയും നമ്മൾ കാണുക, കേൾക്കുക. ആര് പറയുന്നു എന്നതിൽ ഉപരിയായിട്ട് എന്ത് പറയുന്നു എന്നുള്ള ആ കണ്ടന്റിനെ നമ്മൾ ഉൾക്കൊള്ളുക. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സോഴ്സുകളിൽ നമ്മൾ നോക്കുക. ഇന്നിപ്പോൾ ഗൂഗിളും ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ വിരൽത്തുമ്പിൽ.
എല്ലാം നമുക്കവിടെ കിട്ടില്ലേ? എന്തിനെക്കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളുമുണ്ട് നമുക്ക്. അവരെന്തിനു വേണ്ടി പറയുന്നു എന്നുള്ളത് നമ്മൾ നോക്കുക. അവർ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണോ അതോ അതിലെല്ലാം ഉണ്ടല്ലേ. എനിവേ, വിഷയമൊക്കെ ഇഷ്ടമായിട്ടുള്ള ആളുകൾ കൂടെ കൂടുക, ചാനൽ സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ വരിക, കൂടുതൽ ആളുകളിലേക്ക് അവസരങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക. എന്തായാലും നല്ല തരത്തിലുള്ള മാറ്റങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവണം. അപ്പോൾ തോറ്റു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളൊന്നും തീരുമാനം എടുക്കേണ്ടത്. ഒരു വിജയിയായി മാറാനുള്ള ആ ഒരു ചങ്കൂറ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഏതൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ആളുകൾക്കും അവനവനും തീരുമാനിച്ചാൽ അവസരങ്ങൾ തുറന്നു വരും. സഹായിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും മാറ്റങ്ങൾ ഉണ്ടാക്കാനും വിജയിക്കാനും ഒക്കെ പറ്റും. എല്ലാവരും എന്ത് ചെയ്യുക? വിജയിയായി മാറട്ടെ. എല്ലാവർക്കും വിജയം ഉണ്ടാവട്ടെ അല്ലേ? നമ്മൾ വിജയത്തെക്കുറിച്ചാണോ പറയേണ്ടത് അതോ വിഷമങ്ങളെക്കുറിച്ചാണോ പറയേണ്ടത്? അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് കമൻറ്റിലിടുക.